ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. മൂപ്പെത്തിയ തേങ്ങയ്ക്കുള്ളിൽ കാണുന്ന പൊങ്ങ് നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. പക്ഷേ ഇപ്പോഴൊക്കെ അതിനെ എടുത്ത് കളയുകയാണ് പതിവ്. തേങ്ങയെക്കാളും തേങ്ങ വെള്ളത്തിനേക്കാളും ആരോഗ്യകരമാണ് പൊങ്ങ്. വെളുത്ത പഞ്ഞി പോലെ മൃദുലമായ പൊങ്ങിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ്. എന്തൊക്കെയാണ് ആരോഗ്യ ഗുണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് അങ്ങനെ ഉള്ളൊരു തേങ്ങ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെടുത്ത് കളയാറാണ് പതിവ്. നമ്മൾ വേറെ ഒന്നും നോക്കില്ല. നമുക്ക് ഭക്ഷ്യയോഗ്യമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കറിക്ക് ഉപയോഗിക്കാമോ എന്നുള്ളത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. അല്ലാതെ അത് കൊട്ട തേങ്ങ എന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു ഒരു ആഹാരമാണ് ഈ തേങ്ങയ്ക്കുള്ളിലെ പൊങ്ങ്. ആന്റിവൈറൽ, ആന്റിബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങളുള്ളതിനാൽ അണുബാധകളിൽ നിന്ന് സംരക്ഷണം നമ്മുടെ ശരീരത്തിന് സംരക്ഷിക്കുകയും നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റുന്നു, പ്രായമായ പ്രായമാകലിനെ തടയുന്നു, തലമുടിക്ക് ആരോഗ്യമേകും, ഊർജ്ജദായകം ഉണ്ടാകും. നാരുകളാൽ സമ്പന്നമാണ് ഈ തേങ്ങാ പൊങ്ങ്. ദഹനം മെച്ചപ്പെടുത്തുന്നു. ജീവകങ്ങൾ, ധാതുക്കൾ, പോഷകങ്ങൾ ഇവിടെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം മെച്ചപ്പെടുത്തുന്നു. ഹൃദയാരോഗ്യമേകുന്നു. നല്ല കൊളസ്ട്രോൾ കൂട്ടുന്നു. മാത്രമല്ല ഹൃദയത്തിൻ്റെ നടത്തിപ്പിന്, അതായത് ഫങ്ഷനൊക്കെ നന്ന നല്ല രീതിയിൽ നടക്കാൻ സഹായിക്കുന്നു. അത് കാരണം ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. തൈറോയിഡിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നു. അതിനാൽ തൈറോയിഡ് പ്രശ്നങ്ങൾക്ക് പൊങ്ങ് കഴിക്കുന്നത് ഗുണം ചെയ്യും. അർബുദത്തെ പ്രതിരോധിക്കുന്നു, പ്രത്യേകിച്ച് ഇൻസുലിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന അർബുദത്തെ. ഫ്രീ റാഡിക്കലുകളെ നീക്കം ചെയ്ത് നിരവധി രോഗങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ, ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. ഇതാണ് തെങ്ങ് തെങ്ങ തേങ്ങാ പൊങ്ങിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നമുക്ക് തെങ്ങ് തേങ്ങാ പൊങ്ങ് നമുക്ക് എന്താണ് കിട്ടുമ്പോൾ അതിനെ കളയാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.